അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സൗദി അറേബ്യയിലേക്ക്, അതിനുപരി മക്കയിലേക്ക് ടാക്സി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ആ ഒരു ജോലിയെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേട്ടതിന് ശേഷം നിങ്ങൾ അതിലേക്ക് യോഗ്യനാണെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. സൗദി അറേബ്യയിലേക്ക്, മക്കയിലേക്ക് ടാക്സി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. സൗദി അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. ഇനി ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ആണെങ്കിൽ നിങ്ങൾ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. അതിന് നിങ്ങൾക്കൊരു പ്രത്യേക യോഗ്യത ഉണ്ടായിരിക്കണം. അത് എന്താണെന്നുള്ളത് ഞാൻ പറയാം. ആദ്യം നമുക്ക് സൗദി ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യം നോക്കാം. നിങ്ങളുടെ കയ്യിൽ സൗദി അല്ലെങ്കിൽ ജി സി സി ലൈസൻസ് ഉണ്ടെങ്കിൽ, അത് വാലിഡ് ആണെങ്കിലും എക്സ്പയർഡ് ആണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ആണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് ടാക്സി ഫീൽഡിൽ ടാക്സി ഡ്രൈവറായിട്ട് ജോലി ചെയ്ത് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. മിനിമം രണ്ട് വർഷത്തിൽ കൂടുതലെങ്കിലും എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം ടാക്സി ഫീൽഡിൽ. ഈ ഒരു വേക്കൻസിയിലേക്ക് ഞാൻ പറഞ്ഞു നൂറോളം പേരെയാണ് ഈ ഒരു ടാക്സി ഡ്രൈവർ പോസ്റ്റിലേക്ക് ആവശ്യമുള്ളത്, മക്കയിലേക്ക് ആവശ്യമുള്ളത്. മെഗാ റിക്രൂട്ട്മെൻ്റ് ആണ്. അക്കോമഡേഷൻ ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് റൂമും കിച്ചൺ ഫെസിലിറ്റിയും കാര്യങ്ങളെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാലുള്ള ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഫുഡ് ഉണ്ടാവുകയില്ല. വർക്കിംഗ് ഹവേഴ്സ് വരുന്നത് എട്ട് മണിക്കൂറായിരിക്കും. ഒരു ദിവസം എട്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. ആഴ്ചയിൽ ഒരു ദിവസം ലീവും ഉണ്ടായിരിക്കും. വെക്കേഷൻ നാൽപ്പത്തി രണ്ട് ദിവസം നിങ്ങൾക്ക് രണ്ട് വർഷത്തിൽ ഉണ്ടായിരിക്കും. അതായത് രണ്ട് വർഷത്തെ കോൺട്രാക്ട് വിസ ആയിരിക്കും ഉണ്ടാവുക. ഈ ഒരു കോൺട്രാക്റ്റ് അവസാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് റിന്യൂവൽ ചെയ്യാം. റിന്യൂവൽ ചെയ്യുകയാണെങ്കിൽ നാൽപ്പത്തിരണ്ട് ദിവസം നാട്ടിൽ വരാനുള്ള അല്ലെങ്കിൽ നാട്ടിൽ നിൽക്കാനുള്ള ലീവ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇരുപത്തൊന്നിനും നാൽപ്പതിനും ഇടയിലായിരിക്കും നിങ്ങളുടെ പ്രായം വേണ്ടത്. അതായത് ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ പ്രായം വേണ്ടത് ഇരുപത്തൊന്നിനും നാൽപ്പതിനും ഇടയിലായിരിക്കണം. അതേപോലെ തന്നെ ഇംഗ്ലീഷ് സംസാരിക്കാനും പറയുന്നത് മനസ്സിലാക്കാനുള്ള കഴിവും ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഇനി ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ, സാലറി ഡീറ്റെയിൽസും ഇൻ്റർവ്യൂ ഡീറ്റെയിൽസിലേക്കും കടക്കുകയാണെങ്കിൽ, ഒരു മാസം നിങ്ങൾക്ക് മിനിമം രണ്ടായിരത്തി എണ്ണൂറ് സൗദി റിയാൽ ഏൺ ചെയ്യാം. രണ്ടായിരത്തി എണ്ണൂറ് മുതൽ നാലായിരത്തി അറുന്നൂറ് സൗദി റിയാൽ വരെ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ കഴിയുന്നതാണ്. അതായത് ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം അറുപതിനായിരം ഇന്ത്യൻ രൂപ അല്ലെങ്കിൽ അറുപത്തിനാലായിരം ഇന്ത്യൻ രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ നിങ്ങൾക്കൊരു മാസം ഏൺ ചെയ്യാൻ കഴിയുന്നതാണ്. ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത് കോഴിക്കോട് വെച്ചിട്ടാണ്. ഈ മാസം മുപ്പതാം തീയതിയാണ്, മാർച്ച് മുപ്പതാം തീയതി ക്ലയൻറ്റ് ഇന്റർവ്യൂ ആണ്. അതായത് ഈ കമ്പനിയുടെ ആളുകൾ വന്നിട്ടാണ് ഇന്റർവ്യൂ നടത്തുന്നത്. ക്ലയൻറ്റ് ഇന്റർവ്യൂ ആണ് മുപ്പതാം തീയതി നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ഇരുപത്തി ഒന്നിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള സൗദി അല്ലെങ്കിൽ ജി സി സി വാലിഡ് അല്ലെങ്കിൽ എക്സ്പയർഡ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള അല്ലെങ്കിൽ ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ള, ടാക്സി ഫീൽഡിൽ രണ്ടിൽ കൂടുതൽ വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള യുവാക്കളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ എന്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. മികച്ചൊരവസരമാണ്, മികച്ച വരുമാനം നേടാനുള്ള അവസരമാണ്, മികച്ച സ്ഥലത്തേക്കാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക.